വടകരയിൽ DYFI സംഘടിപ്പിച്ച യൂത്ത് അലേർട്ട് എന്ന പരിപാടിക്കിടയിൽ റഹീം വിഷം തുപ്പിയതെങ്ങനെയാണെന്നൊന്ന് കേട്ടുനോക്കാം.
വടകരയിലെ UDF സ്ഥാനാർത്ഥി ഷാഫി പറമ്പിലിനെ വിമർശിച്ച് DYFI. Shafi Parambil Keralam കണ്ട ഏറ്റവും വലിയ രാഷ്ട്രീയ വിഷമാണെന്ന് DYFI അഖിലേന്ത്യാ പ്രസിഡന്റ് A Rahim MP ആരോപിച്ചു.
വടകരയിൽ യൂത്ത് അലേർട്ട് എന്ന പേരിൽ സംഘടിപ്പിച്ച പരിപാടിയിൽ ഷാഫി പറമ്പിലിനെതിരെ രൂക്ഷ വിമർശനമാണ് AA റഹീം ഉന്നയിച്ചത്.
വളരെ ഉത്തരവാദിത്വത്തോടെ കേരളത്തിന് DYFI ഒരു മുന്നറിയിപ്പ് നൽകുന്നു. ഇവിടെ മത്സരിച്ച കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിയുണ്ടല്ലോ, അദ്ദേഹത്തിന്റെ ഉചിതമാകുന്ന അദ്ദേഹത്തിന്റെ അലങ്കാര പദം കേരളം കണ്ട ഏറ്റവും വലിയ പൊളിറ്റിക്കൽ പോയിസണാണ്. ഒരു സംശയവും വേണ്ട ഈ ഷാഫി പറമ്പിൽ.
ഇനി റഹീമിനോടൊരു വാക്ക്. ഈ നാട്ടിലെ യുവത്വത്തെ നശിപ്പിക്കുന്ന DYFI എന്ന വിഷസംഘടനയുടെ ദേശീയ അധ്യക്ഷ പദവിയിലിരുന്ന് താൻ ഷാഫിയെ രാഷ്ട്രീയ വിഷമെന്ന് വിളിച്ചത് മാത്രം മതി വടകരയിൽ നിങ്ങൾ തോൽവി ഉറപ്പിച്ചു കഴിഞ്ഞുവെന്ന് സാമാന്യ ബുദ്ധിയുള്ള ആർക്കും മനസ്സിലാവാൻ. പിന്നെ ഒരു തരിമ്പ് രാഷ്ട്രീയ ധാർമ്മികതയില്ലാതെ ഇത്തരത്തിൽ ഇടയ്ക്കിടയ്ക്ക് എതിരാളികൾക്ക് നേരെ വിഷം തുപ്പുന്ന തന്നോടിന്ന് പൊതുസമൂഹത്തിന് തോന്നുന്നത് ഒരൊറ്റ വികാരമാണ്, അങ്ങേയറ്റത്തെ വെറുപ്പ് മാത്രം.